രണ്ട് സാമുവൽ അദ്ധ്യായം ഇരുപത് ഷേബായുടെ വിപ്ലവം ഷേബ എന്നു പേരുള്ള ഒരു നീചൻ ഉണ്ടായിരുന്നു ബെഞ്ചമിൻ ഗോത്രത്തിൽപ്പെട്ട ബിഖ്രിയുടെ മകനായ അവൻ കാഹളമോദി വിളിച്ചു പറഞ്ഞു ദാവീതുമായി നമുക്ക് പങ്കില്ല ജസയുടെ പുത്രനുമായി നമുക്ക് ഇടപാടില്ല ഇസ്രായേലെ നിങ്ങൾ വീട്ടിലേക്ക് മടങ്ങുവിൻ അങ്ങനെ ഇസ്രായേലർ ദാവീദിനെ വിട്ട് ബിക്രിയുടെ മകൻ ക്ഷേബായോട് ചേർന്നു യൂതായില ജനമാകട്ടെ ദാവീദ് രാജാവിനോടുകൂടെ ഉറച്ചു നിന്ന് ജോർദാൻ മുതൽ ജെറുസലേം വരെ അവനെ അനുഗമിച്ചും ദാവീദ് ജെറുസലേമിൽ തൻ്റെ കൊട്ടാരത്തിലെത്തിയും കൊട്ടാരം സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരുന്ന പത്ത് ഉപനാരികളെ വീട്ടുതടങ്കലിലാക്കിയും അവരുടെ ജീവിതാവശ്യങ്ങൾ നൽകിയെങ്കിലും അവരുമായി അവൻ ശയിച്ചില്ല അവർ മരണം വരെ വീട്ടുതടങ്കലിൽ വിധവകളെപ്പോലെ ജീവിച്ചു രാജാവ് അമാസയോട് പറഞ്ഞു യൂതായിലെ പുരുഷന്മാരെയും കൂട്ടി മൂന്ന് ദിവസത്തിനകം എൻ്റെ മുൻപിൽ വരിക അമാസ അവരെ വിളിച്ചുകൂട്ടാൻ പോയി എന്നാൽ രാജാവ് കൽപ്പിച്ചിരുന്ന സമയത്ത് അവൻ തിരിച്ചെത്തിയില്ല അതുകൊണ്ട് ദാവീദ് അഭിഷായയോട് പറഞ്ഞു ബിക്രിയുടെ മകൻ ഷേബ അഫ്സലോമിനേക്കാൾ കൂടുതൽ ശല്യം ചെയ്യും അതുകൊണ്ട് സൈന്യവുമായി അവനെ പിന്തുടരുക അല്ലെങ്കിൽ അവൻ കോട്ടകളുള്ള വല്ല പട്ടണങ്ങളും കൈക്കലാക്കി നമ്മെ ശല്യപ്പെടുത്തും അങ്ങനെ അങ്ങനെ യോവാബും ക്രേത്യരും പെലേത്യരും സകല വീരന്മാരും ബിക്രിയുടെ മകൻ ഷേബായെ പിന്തുടരാൻ ജെറുസലേമിൽ നിന്ന് പുറപ്പെട്ടു അവർ ഗിബയോനിലെ വലിയ പാറയുടെ അടുത്തെത്തിയപ്പോൾ അമാസ അവരെ സ്വീകരിക്കാൻ വന്നു യോവാബ് പടച്ചട്ടയും അതിനുമീതെ വാൾ ഉറപ്പിച്ച് അരപ്പട്ടയും ധരിച്ചിരുന്നു അവൻ മുൻപോട്ട് നടന്നപ്പോൾ വാൾ പുറത്തേക്ക് തള്ളി നിന്നു സഹോദര സുഖം തന്നെയോ എന്ന് ചോദിച്ചുകൊണ്ട് യോവാബ് അമാസ അമാസയെ ചുംബിക്കാൻ വലത് കൈകൊണ്ട് അവൻ്റെ തല താടിക്കു പിടിച്ചു യോവ യോവാബിൻ്റെ കയ്യിലുണ്ടായിരുന്ന വാൾ അമാസ ശ്രദ്ധിച്ചില്ല യോവാബ് അവൻ്റെ വയറ്റത്ത് കുത്തി കുടൽ തറയിൽ തെറിച്ചു വീണു രണ്ടാമത് കുത്തേണ്ടി വന്നില്ല അവൻ മരിച്ചു പിന്നെ യോവാബും അവൻ്റെ സഹോദരൻ അഭിഷായയും ബിക്രിയുടെ മകൻ ക്ഷേബായെ അനുധാവനം ചെയ്തും യോവാബിൻ്റെ പടയാളികളിൽ ഒരുവൻ അമാസയുടെ മൃതദേ മൃതശരീരത്തിനരികെ നിന്ന് വിളിച്ചു പറഞ്ഞു യോവാബിൻ്റെയും ദാവീതിൻ്റെയും പക്ഷത്തുള്ളവർ യോവാബിനെ അനുഗമിക്കട്ടെ അമാസയുടെ ശരീരം രക്തത്തിൽ മുങ്ങി വഴിമത്തിയെ കിടക്കുകയായിരുന്നു കടന്ന് കടന്നു വന്നാൽ അത് കടന്നു വന്നവർ അത് കണ്ടു നിന്നു എല്ലാവരും നിൽക്കുന്നു എന്ന് കണ്ടിട്ട് ഒരുവൻ അമാസയുടെ ശരീരം വലിച്ച് വയലിലിട്ട് ഒരു തുണി കൊണ്ട് മൂടി അവനെ വഴിയിൽ നിന്ന് നീക്കം ചെയ്തപ്പോൾ സകലരും ബിക്രിയുടെ മകൻ ക്ഷേഭയെ പിടികൂടാൻ യോ യോവാനോടുകൂടെ പോയി ക്ഷേബ എല്ലാ ഇസ്രായേൽ ഗോത്രങ്ങളുടെയും പ്രദേശങ്ങളിൽ കൂടി കടന്ന് ആബേൽബത്ത് മാഖായിൽ എത്തി ബിക്രിയുടെ കുലത്തിൽപ്പെട്ടവരെല്ലാം ഒരുമിച്ച് കൂടി പട്ടണത്തിലേക്ക് അവനെ അനുഗമിച്ചും യോ യോവാബിൻ്റെ അനുയായികൾ ആബേൽബത്ത് മാഖ വളഞ്ഞു പട്ടണത്തിന് നേരെ അവർ ഒരു മൺതിട്ട ഉയർത്തിയും മതിൽ ഇടിച്ചു വീഴ്ത്താൻ തുടങ്ങി അപ്പോൾ വിവേകവതിയായ ഒരുവൾ പട്ടണത്തിൽ നിന്ന് പട്ടണത്തിൽ നിന്ന് വിളിച്ചു പറഞ്ഞു കേൾക്കുക ഞാൻ യോ യോവാബിനോട് സംസാരിക്കേണ്ടതിന് അവനോട് ഇങ്ങോട്ട് വരാൻ പറയുക യോവാബ് അവളുടെ അടുത്ത് ചെന്നും നീ യോവാബോം അവൾ ചോദിച്ചും അതെ ഞാൻ തന്നെ അവൻ മറുപടി പറഞ്ഞു നിൻ്റെ ദാസി പറയുന്നത് ശ്രവിച്ചാലും അവൾ അപേക്ഷിച്ചും ഞാൻ ശ്രദ്ധിക്കുന്നു അവൻ മറുപടി പറഞ്ഞു അപ്പോൾ അവൾ പറഞ്ഞു ആബേലിൽ ചെന്ന് ഉപദേശം സ്വീകരിപ്പാൻ ഉപദേശം സ്വീകരിപ്പിൻ എന്ന് മുൻപൊക്കെ പറയുക പതിവായിരുന്നു അങ്ങനെ അവർ കാര്യം തീർത്തു തീർത്തുവെന്നും ഇസ്രായേലിലെ സമാധാനപ്രിയരും വിശ്വസ്തരുമായവരിൽ ഒരാളാണ് ഞാൻ ഇസ്രായേലിലെ ഒരു മാതാവായ ഈ നഗരത്തെ നീ നശിപ്പിക്കാൻ ഒരുങ്ങുന്നു നീ കർത്താവിൻ്റെ അവകാശം വെട്ടി വിഴുങ്ങുന്നും നീ കർത്താവിൻ്റെ അവകാശം വെട്ടി വിഴുങ്ങുമോ യോവാവ് മറുപടി പറഞ്ഞു ഇല്ല ഒരിക്കലുമില്ല നിങ്ങളുടെ പട്ടണം നശിപ്പിക്കുകയോ തകർക്കുകയോ ചെയ്യുകയില്ല അതല്ല ഞങ്ങളുടെ ഉദ്ദേശം എഫ്രൈം മലനാട്ടിൽ നിന്നുള്ള ബിക്രിയുടെ മകൻ ഷേബ എന്നൊരുവൻ ദാവീദ് രാജാവിനെതിരെ കരം ഉയർത്തിയിരിക്കുന്നു അവനെ മാത്രം ഏൽപ്പിച്ചു തരിക ഞാൻ പട്ടണം വിട്ടുകൊള്ളാം ഇതാ അവൻ്റെ തല മതിലിന് മീത് കൂടിയും നിന്റെ അടുത്തേക്ക് എറി തരാം അവൾ പറഞ്ഞു അവൾ ജനത്തെ സമീപിച്ച് തൻ്റെ ജ്ഞാനത്താൽ അവരെ സമ്മതിപ്പിച്ചു ബിക്രിയുടെ മകൻ ഷേബായുടെ തല അവർ വെട്ടി അവർ വെട്ടി യോവാബിൻ്റെ അടുത്തേക്ക് എറിഞ്ഞുകൊടുത്തു അവൻ കാഹളമൂതി സൈന്യം പട്ടണം വിട്ടു സ്വന്തം വീടുകളിലേക്ക് പോയി യോവാബ് ജെറുസലേമിൽ രാജാവിൻ്റെ അടുത്തേക്കും യോവാബ് ഇസ്രായേൽ സൈന്യത്തിൻ്റെ അധിപനായിരുന്നു യഹോ യഹോയാദായുടെ മകൻ ബനായാം ക്രേത്യരുടെയും പെലേത്യരുടെയും തലവനും അദോറാമിന് അടിമകളുടെ മേൽനോട്ടമായിരുന്നു അഹിലൂദിൻ്റെ മകൻ യഹോഷാഫാത്ത് എഴുത്തുകാരനും ും സാധുക്കും അഭിയാദറും പുരോഹിതന്മാരും ആയിരുന്നു ജാഹീർ കാരൻ ഈരയും ദാവീദിൻ്റെ പുരോഹിതനായിരുന്നു കർത്താവിൻ്റെ വചനം